നടി വിൻസി അലോഷ്യസ് നൽകിയ ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നാലെ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വീണ്ടും കുരുക്കുമുറുകുകയാണ്. താരത്തോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും ലഹരി ഉപയോഗിച്ചാണ് സെറ്റിൽ ഇത്തരം അതിക്രമങ്ങൾ തുടരുന്നതെന്നും നടി വെളിപ്പെടുത്തിയതിന് പിന്നാലെ ഷൈനെതിരെ പോലീസിന്റെയും എക്സൈസിന്റെയും രഹസ്യ അന്വേഷണമെത്തി. ഇതോടെ എക്സൈസിനെ കണ്ട് നടൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. താരസംഘടന അമ്മയും തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു. പരിസരബോധം മറന്ന് മുറിയിലേക്ക് കയറി വന്നെന്നും വസ്ത്രം താൻ ശരിയാക്കി നൽകാമെന്നും ഷൈൻ ടോം ചാക്കോ പറഞ്ഞതായി വിൻസി അലോഷ്യസിന്റെ മൊഴിയെത്തിയത്. ഷൈൻ പലപ്പോഴും ലഹരി ഉപയോഗിച്ചാണ് തന്റെ സമീപം എത്തിയത്. ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും വിൻസി അലോഷ്യസ് വ്യക്തമാക്കുന്നു. ഈ സംഭവത്തിൽ ചിത്രത്തിന്റെ സംവിധായകൻ തന്നോട് ക്ഷമ ചോദിച്ചിരുന്നതായും വിൻസിയുടെ മൊഴിയിലുണ്ട്. സൂത്രവാക്യമെന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഈ മോശം പെരുമാറ്റം. ഷൈൻ ലഹരി ഉപയോഗിക്കുന്നത് സെറ്റിൽ പലരും കണ്ടെന്നും വിൻസി മൊഴി നൽകുന്നു. അതേസമയം മകനെ വേട്ടയാടുകയാണെന്നാരോപിച്ച് കുടുംബവും രംഗത്തെത്തി. കഴിഞ്ഞ പത്ത് വർഷമായി ഷൈനെ വേട്ടയാടുകയാണെന്നും വിൻസിയുമായി അടുത്ത ബന്ധമാണ് പുലർത്തുന്നതെന്നും കുടുംബത്തിന്റെ പ്രതികരണം. അതേസമയം ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കാൻ താരസംഘടന അമ്മ തീരുമാനമെടുത്തു. ഉടൻ തന്നെ അഡ്ഹോക് കമ്മിറ്റി ചേരും. നടനെ പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് സൂചന. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് കഴിഞ്ഞ ദിവസം നടി പരാതിയെത്തിയത്. നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചാണ് പരാതി വന്നതെന്ന് പിന്നീട് മാധ്യമ വാർത്തയും എത്തി. ഷൈനെതിരെ വിൻസി ഫിലിം ചേംബറിന് പിന്നാലെ പരാതിയും നൽകി. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗവും ചേരും. സൂത്രവാക്യമെന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു നടിക്കെതിരെ ലഹരി ഉപയോഗിച്ച് ഷൈന്റെ മോശം പെരുമാറ്റമെന്നും വാർത്തകളെത്തിയത്. അതിനിടെ പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നും റിപ്പോർട്ടുകളെത്തി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പിന്നാലെ പുറത്തെത്തി. ഇന്നലെ രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ പരിശോധനയ്ക്ക് എത്തുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. ഷൈനും സംഘവും ലഹരി ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോട്ടലിൽ പരിശോധന നടന്നത്. ഡാൻസാഫ് സംഘം എത്തിയെന്നറിഞ്ഞ ഷൈൻ മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. ഷൈനിന് വേണ്ടി തിരച്ചിൽ തുടരുകയാണെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് സഹതാരം മോശമായി പെരുമാറിയതെന്ന് വിൻസി വെളിപ്പെടുത്തിയത്. സംഭവത്തിൽ കേസെടുക്കാൻ പ്രാപ്തമായ വിവരങ്ങൾ ലഭിച്ചാൽ തുടർ നടപടി ഉണ്ടാകുമെന്നായിരുന്നു എക്സൈസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും തുടരുകയാണ്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഷൈൻ ടോം ചാക്കോ ലഹരി കേസുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തിയൊന്നാം തീയതിയായിരുന്നു ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലാകുന്നത്. അന്ന് ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനാവുകയും സിനിമ സൂപ്പർ ഹിറ്റായി നിൽക്കുകയും ചെയ്യുന്ന സമയത്തായിരുന്നു ഷൈൻ്റെ നാടകീയമായ അറസ്റ്റ്. ചലച്ചിത്ര മേഖല ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണ് അന്ന് ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും പിടിയിലായ വാർത്ത പുറം ലോകമറിഞ്ഞത്. സുഹൃത്തും സഹസംവിധായകയുമായ ബാംഗ്ലൂർ വളയം സ്വദേശിനി ബ്ലസ്സി സിൽവസ്റ്റർ, കോഴിക്കോട് സ്വദേശിനിയും ഡിസൈനറുമായ രേഷ്മ രംഗസ്വാമി, ബംഗളൂരുവിൽ മോഡലായ കരുനാഗപ്പള്ളി സ്വദേശി ടിൻസി ബാബു, ദുബായ് ട്രാവൽ മാർട്ട് ഉടമയും കാഞ്ഞിരപ്പള്ളി സ്വദേശിയുമായ സ്നേഹ ബാബു എന്നിവരെയായിരുന്നു ഷൈനൊപ്പം പിടികൂടിയത്. കൊച്ചി കലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ പുലർച്ചെ ഒരു മണിക്ക് നടന്ന റെയ്ഡിലായിരുന്നു സംഘം പിടിയിലാകുന്നത്. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ പത്ത് പാക്കറ്റിനുള്ളിലായിരുന്നു കൊക്കൈൻ കണ്ടെത്തിയിരുന്നത്. പാർട്ടിക്ക് ശേഷം ഷൈനും കൂട്ടരും ലഹരിയിലായിരുന്ന സമയത്തായിരുന്നു റെയ്ഡെന്നതാണ് പോലീസ് അന്ന് പറഞ്ഞത്. ഇരുപത്തിരണ്ട് ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിലായിരുന്നു ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടുന്ന സംഘത്തെ അന്ന് പോലീസ് നിർണായകമായി വലയിലാക്കിയത്.